നമസ്കാരം. പാരീസിലെ പ്രശസ്തമായ ലൂവ്രെ മ്യൂസിയത്തിലെ കോടികളുടെ ആഭരണക്കൊള്ളയ്ക്ക് പിന്നിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള രണ്ടുപേർ പിടിയിൽ. കഴിഞ്ഞയാഴ്ച ലോകത്തെ ഞെട്ടിച്ച 88 ദശലക്ഷം യൂറോ, ഏകദേശം 900 കോടി രൂപ വിലമതിക്കുന്ന കിരീട ആഭരണങ്ങൾ കവർന്ന കേസിലാണ് നിർണായക വഴിത്തിരിവ്. അറസ്റ്റ് ചെയ്തത് മോഷണം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റിലായവർക്ക് 30 വയസ്സിനോടടുത്താണ് പ്രായം. ഇവർക്ക് മുൻപ് മോഷണക്കേസുകളിലും മറ്റ് കുറ്റകൃത്യങ്ങളിലും ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇരുവരും പാരീസിന്റെ വടക്കൻ മേഖലയായ സെയിന്റ് സെന്റ് ഡെനീസ് സ്വദേശികളാണ്. നിർമ്മാണ തൊഴിലാളികളുടെ വേഷത്തിലെത്തിയ നാലു പേരടങ്ങുന്ന സംഘം യന്ത്രകോമണി ഉപയോഗിച്ച് മ്യൂസിയത്തിന്റെ ഒന്നാം നിലയിലുള്ള ഗാലറിയിൽ കയറിയാണ് അതിസാഹസികമായി മോഷണം നടത്തിയത്. വെറും 7 മിനിറ്റിനുള്ളിൽ നെപ്പോളിയൻ കാലഘട്ടത്തിലെ ഉൾപ്പെടെയുള്ള 8 അമൂല്യ ആഭരണങ്ങൾ സംഘം കവർന്നു. എന്നാൽ മോഷണം പോയ കോടികൾ വിലമതിക്കുന്ന ആഭരണങ്ങൾ കണ്ടെത്തിയോ എന്ന കാര്യത്തിൽ പോലീസ് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷണം നടക്കുകയാണ്.